എൻ്റെ പേര് ടിഷ റോബിൻ. ഞാൻ കുവൈറ്റിൽ നിന്ന് വരുന്നു. ഇവിടെ മഞ്ഞാമറ്റം ഇടവകയിലെ സബ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഇടവകാംഗമാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസമാണ്. ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് ഞങ്ങൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന് നന്ദി പറയാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ പരിശുദ്ധ അമ്മയോടും ഈശോയോടും സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ആദ്യം വെച്ചിരുന്നൊരു നിയോഗമായിരുന്നു പരിശുദ്ധാത്മാഭിഷേകത്താൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിറയ്ക്കണമെന്ന്. ഞങ്ങൾ നേരത്തെ പ്രാർത്ഥിക്കുമെങ്കിലും ആ, അങ്ങനെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഡ്യൂട്ടിക്കനുസരിച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും കൊന്ത ചൊല്ലാനും ബൈബിള് വായിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തുടങ്ങി. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഒരു നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നത് രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്ത് പരിപാലിക്കണേന്നായിരുന്നു. എ- ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഹെൽത്ത് ചെക്കപ്പ് ചെയ്തപ്പോൾ എൻ്റെ രണ്ട് ബ്രസ്റ്റിനും മൾട്ടിപ്പിൾ ലിംഫ് നോഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു അതിൻ്റെ ഷേപ്പ് ഇറഗുലർ ആയതുകൊണ്ട് ബയോപ്സിക്ക് അയക്കണമെന്ന്. അങ്ങനെ ഞാൻ ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ അവർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അത് ക്യാൻസർ ആണോ എന്ന്. ബയോപ്സിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ബയോപ്സിക്ക് പോയപ്പോൾ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച്, പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഇത് റിസൾട്ട് നോർമലായി കിട്ടണേന്ന്. അങ്ങനെ ബയോപ്സിയുടെ റിസൾട്ട് വന്നു, ബിനൈനാണ്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു, ആ, എല്ലാ വർഷവും മാമോഗ്രാം ചെയ്യണം, സൈസ് ഇൻക്രീസ് ആകുന്നുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യണമെന്ന്. ഞാൻ ഈ ഈ മാസം വന്ന് ഞാൻ ബയോ മാമോഗ്രാം ചെയ്തു, സൈസിന് യാതൊരു വ്യത്യാസവും ഇല്ല, ഒന്നും ചെയ്യണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ രണ്ടാമതായിട്ട് ആ, മോൻ്റെ പേര് റോഷൻ എന്നാണ്. അവന് വാസ്കുലൈറ്റിസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് എല്ലാ വർഷവും അവനിങ്ങനെ സ്കിൻ എന്തെങ്കിലും ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വരും. അവൻ്റെ സ്കിന്ന് ഇതുപോലെ ഇതുപോലെയാകും അവൻ്റെ സ്കിന്ന് ഇതുപോലെയാകും അവൻ്റെ സ്കിന്ന്. അപ്പോൾ അവന് സ്റ്റീറോയിഡ്സ് എന്തെങ്കിലും എടുത്തു കഴിയുമ്പോൾ മാത്രമാണ് കുറയുന്നത്. പക്ഷേ ഇങ്ങനെ എ- എ- എല്ലാ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവെ, കുഞ്ഞിൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് കുഞ്ഞിനെ കൂടെ സാക്ഷ്യം പറഞ്ഞോളാം, അവന് ഒരു കുഴപ്പവും കൂടാതെ ക- സംരക്ഷണം നൽകണേന്ന്. എപ്പോഴും മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പിട്ടും തേനൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം ഒത്തിരി ഒത്തിരി കുറവുണ്ട്. പരിശുദ്ധ അമ്മയും ഈശോയും തന്ന വലിയൊരു അനുഗ്രഹമാണത്. പിന്നെ കുഞ്ഞിൻ്റെ പേര് റയാന. അവൻ്റെ ചെവിക്കകത്ത് രണ്ട് ചെവിക്കകത്ത് ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അവന് ചെവിക്കകത്ത് ടിമ്പോനോഗ്രാം ചെയ്തു, രണ്ട് ചെവിക്കകത്ത് ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടായത് ബി ടൈപ്പാണ്. നമുക്ക് നോർമലായിട്ടും വേണ്ടത് എ ടൈപ്പാണ്. അങ്ങനെ ഞങ്ങൾ സർജറിക്ക് വേണ്ടി അമൃതയിൽ അപ്പോയിൻമെൻ്റ് എടുത്തു. ഈ മാസം പതിനൊന്നാം തീയതി ആയിരുന്നു സർജറി പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഏ, ഏപ്രിൽ ഇവിടെ വന്ന അച്ഛനെ കണ്ട് കു- രണ്ടുപേരെയും പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ എട്ടാം തീയതി ഞങ്ങൾ പിന്നെയും ചെന്ന് ടിമ്പോനോഗ്രാം ചെയ്തു. അവൻ്റെ ബി എന്നുള്ളത് എ ടൈപ്പായി പരിശുദ്ധ അമ്മയും ഈശോയും തന്ന് അനുഗ്രഹിച്ചു. സർജറി കൂടാതെ പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ആ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഞാനൊരു നേഴ്സായിട്ടാണ്. അവിടെയുള്ള രോഗികളെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ ശുശ്രൂഷ ചെയ്യാനും സാധിക്കാറുണ്ട്. പിന്നെ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകുന്ന പത്രം എല്ലാം അവിടെ കൊടുക്കും. എല്ലാ മാസവും ഞങ്ങളെക്കൊണ്ട് പറ്റുന്നതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥനയിലും കൂടുതൽ ഈശോയുടെ അടുത്ത് ജീവിക്കുവാൻ വലിയ കൃപ ലഭിച്ചു തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൃപാസനത്തിൻ്റെ ഒരു ഇൻ്റർസെക്ഷൻ ഗ്രൂപ്പ് ഞങ്ങൾക്ക് കുവൈറ്റിലുണ്ട്. അതിനകത്ത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുവാനും എല്ലാ മാസവും അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുവാനും ദൈവം വലിയൊരു അനുഗ്രഹം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവ തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു.